നല്ല പച്ചപ്പും സമൃദ്ധിയുമുള്ള ഒരു നാടൻ പ്രദേശമാണ് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ. അവിടുത്തെ അബരീഷ് എന്നവരുടെ വീട് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും Kizhakkiniയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൃത്യം മൂന്നര സെന്റ് പ്ലോട്ടിൽ നിർമ്മിച്ച അതിഗംഭീരമായ ഒരു വീടാണ്. ആകെ വൃക്ഷമായി ഒരു തെങ്ങ് മാത്രമാണ് വീടിൻ്റെ മുന്നിലുള്ളത്. പച്ചയും വെള്ളയുമാണ് വീടിൻ്റെ നിറം. മുന്നിൽ ഒരു ചെറിയ സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. പച്ച കാർപ്പറ്റ് വിരിച്ച രണ്ട് പടികളാണ് സിറ്റ് ഔട്ടിലേക്കുള്ള ആക്സസ്. വൃന്ദാവനം എന്നാണ് വീടിൻ്റെ പേര്. അതിങ്ങനെ ഒരു പ്രതലത്തിൽ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. പുറമേ ഇങ്ങനെ കാണുന്നതിനേക്കാളും ആന്തരിക ഭംഗിക്ക്, അതായത് ഇന്റീരിയർ വർക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു വീടാണ്. തെക്കേമുറ്റത്തെ കാഴ്ചകൾക്ക് ശേഷം സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. മുന്നിൽ പ്രധാന വാതിൽ, ഒപ്പം ഒരു ഒറ്റപ്പാളി ജനലും. ആളുകൾക്ക് ഇരിക്കാനുള്ള ഭാഗം അരപ്ലേസായി ഗ്രാനൈറ്റ് ഇട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. രണ്ടോ നാലോ കസേരകൾക്കിടാനുള്ള സൗകര്യവും സിറ്റ് ഔട്ടിലുണ്ട്. ചെറിയ പ്ലോട്ടിൽ വലിയ വീടുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതുപോലെ പുതുപുത്തൻ വീടുകൾ കണ്ട് രസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മുതൽക്കൂട്ടാണ് ഈ വീട്. ഇരട്ടപ്പാളിയാണ് മുൻവാതിൽ. അത് തുറന്ന് അകത്തെ കാഴ്ചകളിലേക്ക്. ഈ കുഞ്ഞു വീടിന് ചേർന്ന ഒരു കുഞ്ഞ് ഗസ്റ്റ് സിറ്റിംഗ് ആണ് ആദ്യം. വളരെ ലളിതമായി തയ്യാർ ചെയ്ത ഒരു ടി വി യൂണിറ്റും അതോടൊപ്പം ഒരു സിറ്റിങ്ങുമാണ് ഇവിടുത്തെ പ്രധാന സൗകര്യങ്ങൾ. സിറ്റിങ്ങിൻ്റെ ചുറ്റിനുമായി രണ്ടോ നാലോ ഒറ്റപ്പാളി ജാലകങ്ങളും കൊടുത്തിട്ടുണ്ട്. പതിനാലായിരം രൂപയ്ക്ക് അടുത്തുള്ള ഒരു അങ്ങാടിയിൽ നിന്ന് വാങ്ങിയതാണ് എൽ ഷേപ്ഡ് ആയിട്ടുള്ള ഈ സെറ്റി. ചെറിയൊരു സ്പേസ് ആണെങ്കിലും ധാരാളം കാറ്റും വെളിച്ചവും അകത്തേക്ക് വരുന്നുണ്ട്. ആളുകൾക്കിരുന്ന് ഇളവേൽക്കാനുള്ള സെറ്റിയുടെ തൊട്ടടുത്തായി ഇതുപോലെ ഒരു ടീപ്പോയും നൽകിയിരിക്കുന്നു. അത്യാവശ്യമായ എല്ലാവിധ അലങ്കാരങ്ങളും ഇന്റീരിയർ വർക്കുകളും ഒക്കെ ചെയ്ത വീടാണ്. ഈ ഇരിക്കുന്ന കോർണർ സ്റ്റാൻഡും അതിൽ വെച്ചിരിക്കുന്ന സർവമാന ഐറ്റംസും ചെറിയ വിലയ്ക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയെടുത്തതാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അകവശത്തെ കാഴ്ചകൾ കാണാൻ പാകത്തിനാണ് ഇതിൻ്റെ അറേഞ്ച്മെന്റ്സ് എല്ലാം. അതിഥികൾക്ക് ഇരിക്കാനുള്ള ഈ മുറിയുടെയും ഡൈനിങ് ഏരിയയുടെയും ഒക്കെ ഇടയിലായി ഒരു ചെറിയ അരപ്ലേസും നൽകിയിരിക്കുന്നു. വീടിൻ്റെ അകത്ത് ലഭ്യമായ എല്ലാ ഇടങ്ങളും അതീവ ഉപയോഗയോഗ്യമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഫാമിലി ലിവിങ്ങിലെയും അതുപോലെ ഡൈനിങ് ഏരിയയുടെയും ഒക്കെ കാഴ്ചകളാണ്. ഇളം നിറമാണ് ചുവരുകൾക്ക്, അതുപോലെ അതിനിണങ്ങുന്ന വാം ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഒരു ജാലകത്തിനരികെയായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആവശ്യമുള്ളപ്പോൾ മാത്രം ഉയർത്തി വെക്കാൻ പാകത്തിനാണ് ഇതിൻ്റെ നിർമ്മാണം. ഗൃഹനാഥൻ തന്നെ ഡിസൈൻ ചെയ്ത ജാലകത്തിൻ്റെ ഗ്രില്ലുകൾ അതീവ ഗംഭീരമാണ്. കോണിപ്പടിയുടെ കീഴെ ഒരല്പം താഴ്ന്ന നിലയിലാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പഴുത്ത ചെറുനാരങ്ങയുടെ നിറമുള്ള ലൈറ്റിന് കീഴെ അതങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു സ്റ്റോറേജ് ഉൾപ്പെടുത്തി ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ചതുരാകൃതിയിൽ മുറിച്ചെടുത്ത ഒരു കണ്ണാടി ചില്ലും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട സ്റ്റഡി ഏരിയയിൽ നിന്ന് നോക്കിയാൽ ഡൈനിങ് സ്പേസ് ഇങ്ങനെയാണ് കാണുക. വീടിന്റെ മൊത്തത്തിലുള്ള ഗരിമയ്ക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് ഡൈനിങ് സ്പേസിന്റെ നിർമ്മാണം. അക്കേഷ്യ എന്നും മാഞ്ചിയം എന്നുമൊക്കെ നമ്മൾ നാട്ടിൽ വിളിക്കുന്ന തടി കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. വിശാലമായ മൂന്ന് പാളി ജനൽ, ഒരു റെഫ്രിജറേറ്റർ, അതുപോലെ ഒരു ക്രോക്കറി ഷെൽഫ് എന്നിവയാണ് ഡൈനിങ് ഏരിയയിലെ പ്രധാന ഐറ്റംസ്. മുകളിൽ ഒരു ചെറിയ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും അടുക്കളയിൽ നിന്നും ഒരേപോലെ ഉപയോഗിക്കാൻ പാകത്തിനാണ് ഇവിടുത്തെ ക്രോക്കറി ഷെൽഫ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിവിധ ഇനം ഡപ്പികളും ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നു. അലങ്കാരവും ഒപ്പം നല്ല യൂട്ടിലിറ്റിയും ഉള്ള ഒരു ഏരിയയാണിത്. ഇനി ഈ കുഞ്ഞു വീടിൻ്റെ അടുക്കളയുടെ കാഴ്ചകളാണ്. ഡൈനിങ്ങിൽ നിന്ന് ഒരു ഡോർ നൽകിയാണ് അടുക്കളയിലേക്കുള്ള ആക്സസ്.
അമിത വലിപ്പമില്ലാത്ത, കയ്യെത്തും ദൂരത്തെല്ലാം ലഭ്യമാകുന്ന അതിഗംഭീരമായ ഒരടുക്കളയാണ്. ഏഴ് എന്ന അക്കത്തിൻ്റെ ആകൃതിയിലാണ് ക്യാബിനറ്റ്. സുസജ്ജമായ സ്റ്റോറേജ് സംവിധാനം അറേഞ്ച് ചെയ്തിരിക്കുന്നു. കാറ്റിനും അതുപോലെ വെളിച്ചത്തിനുമായി വിശാലമായ ഒരു ഗ്രില്ലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ അടുക്കളകൾ എത്രമാത്രം സുന്ദരമാണ് എന്നാണ് ഇവിടെ നിൽക്കുമ്പോൾ ആലോചിക്കുന്നത്. അടുക്കിയും പെറുക്കിയും ഒക്കെ വെക്കാനും അതുപോലെ വൃത്തിയാക്കാനും ഒക്കെ സൗകര്യം ഇമാതിരി ചെറിയ അടുക്കളകളാണ്. മികച്ച ഗ്രാനൈറ്റും അതുപോലെ മികവാർന്ന വാൾ ടൈലുകളുമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മിക്കവാറും ട്രെൻഡിങ് ആയ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. തടിയുടെ മേനിയിലും നിറത്തിലുമുള്ള ഫ്ലോർ ടൈലുകൾ, എ സി പി ഷീറ്റുകളിൽ നിർമ്മിച്ച സ്റ്റോറേജ് സംവിധാനങ്ങൾ. മോസ്റ്റ് മോഡേണായ ഈ അടുക്കളയെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്നത് വിശാലമായ ഈ ഗ്രിൽ സംവിധാനമാണ്. അതിൻ്റെ കാഴ്ചകൾ. ഭാവിയിൽ ഇതിനപ്പുറം ഒരു സ്റ്റോറേജോ അതുപോലെ ഒരു വർക്കിംഗ് കിച്ചണോ കൂടി ആയാൽ ഉഷാറായി. സാധാരണ സ്ക്വയർ ട്യൂബ് കൊണ്ട് ഹാൻഡ് റെയിൽ ചെയ്ത വളരെ ലളിതമായ എന്നാൽ നല്ല ആംബിയൻസ് ലഭിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ് ഇവിടെയുള്ളത്. മൂന്നര സെൻറ്റ് പ്ലോട്ടായതിനാൽ ഭാവിയിലെ ആവശ്യത്തിനേക്കായി മുകളിൽ ഒരു സ്റ്റെയർ റൂമും ക്രമീകരിച്ചിരിക്കുന്നു. ഇനി ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. അച്ഛനും അമ്മയും മകളും താമസിക്കുന്ന ഒരു കുഞ്ഞു കുടുംബമാണിത്. ആകെ ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആകെയുള്ള ഒരു റൂം അതിവിധം അതിമനോഹരമാക്കി സൂക്ഷിച്ചിരിക്കുന്നു. ക്രോസ് വെന്റിലേഷന് വേണ്ടി നാല് നീളൻ ജാലകങ്ങൾ. വളരെ മിതമായി മാത്രം ഫർണിച്ചറുകൾ ഉപയോഗിച്ച ഒരു ബെഡ് സ്പേസ് ആണ്. ആര് കണ്ടാലും അവർക്ക് അത്രമേൽ ഇഷ്ടമാവുന്ന ഒരിടം. മുറിയുടെ ഒരു ഭാഗത്ത് ഇതുപോലെ ആഭരണങ്ങളും മറ്റു വസ്തുക്കളും ഒക്കെ സൂക്ഷിക്കാൻ പാകത്തിന് ഒരു ഡ്രസ്സിംഗ് ടേബിളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിവിശാലമല്ലെങ്കിലും അത്യാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ടോയ്ലറ്റും ഈ റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെറ എന്ന പേരായ ഒരു കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഫിറ്റിംഗ്സായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞു വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ ഈ കുഞ്ഞു വീടിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചെറിയ വീടുകളെ ഇഷ്ടപ്പെടുന്നവർക്കായി ഈ വീടിൻ്റെ വീഡിയോ അയച്ചു നൽകുകയും ചെയ്യുക. അതീവ ഹൃദ്യമായ മറ്റൊരു വീടിൻ്റെ വീഡിയോയുമായി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.